ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഗ്രോ ബാഗിലെ ക്യാരറ്റ് കൃഷിയാണ്. ഞാൻ രണ്ട് ഗ്രോ ബാഗിലായിട്ട് ക്യാരറ്റിൻ്റെ വിത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ക്യാരറ്റിൻ്റെ തൈകളൊക്കെ ഇത്രയും ആയിട്ടുണ്ട്. ഗ്രോ ബാഗിൽ മാത്രമല്ല, കുറച്ച് കുപ്പിയിലും കൂടെ ഞാൻ ക്യാരറ്റിൻ്റെ വിത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് പിടിച്ച് കിട്ടി. അതിൽ ചെറുതായിട്ടൊക്കെ ക്യാരറ്റ് ഉണ്ടായി വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചുവട്ടിൽ നമുക്ക് കുറച്ചും കൂടെ വളമൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. അതുകൊണ്ട് ഈ നമ്മുടെ ഗ്രോ ബാഗിൽ വെച്ച് കൊടുത്ത ക്യാരറ്റിൻ്റെ ഇലകളൊക്കെ നന്നായിട്ട് തന്നെ നമുക്ക് വളർന്ന് വരുന്നുണ്ട്. അപ്പം ഇനി ഇതിൻ്റെ ചുവട്ടിൽ ക്യാരറ്റൊക്കെ ഉണ്ടാകണമെങ്കിൽ നമ്മൾ വളം കൂടെ ചെയ്ത് കൊടുക്കണം. ഞാൻ ആദ്യമായിട്ടാണ് ക്യാരറ്റ് കൃഷി ചെയ്ത് നോക്കുന്നത്. നമ്മുടെ കാലാവസ്ഥയിൽ ഇതൊക്കെ ഉണ്ടായി കിട്ടുമോ എന്നറിയാൻ വേണ്ടിയുള്ളൊരു പരീക്ഷണമായിരുന്നു. കുപ്പിയിൽ വെച്ച് ക്യാരറ്റിനകത്തൊക്കെ ചെറുതായിട്ട് ക്യാരറ്റ് നമുക്ക് ഉണ്ടായി വരുന്നുണ്ട്. അപ്പം നമുക്ക് പിടിച്ച് കിട്ടുമെന്നുള്ളത് ഉറപ്പായി. ഈ ഗ്രോ ബാഗിൽ നട്ടിരിക്കുന്നതിന് നമുക്ക് കുറച്ച് വളം കൂടെ ഇട്ട് കൊടുക്കണം. മുമ്പ് ഞാനിതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ വീഡിയോയിൽ എങ്ങനെയാണ് ഇത് നട്ടതെന്നും എന്തൊക്കെയാണ് ചേർത്തതെന്നും ഒക്കെ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. അതുപോലെ എൻ്റെ ഈ ചെറിയ കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യാനായിട്ടാരും മറന്നു പോകരുത്. അതുകൊണ്ട് നമ്മുടെ ക്യാരറ്റിൻ്റെ ഗ്രോ ബാഗിനകത്ത് വളർന്നു നിൽക്കുന്ന ഒരു ചീരയാണ്. ഇതൊരു വെറൈറ്റി ചീരയാണ്. അപ്പം ഞാനിതിനെ എൻ്റെ ചുവട്ടിൽ നിന്ന് പറിച്ച് കളഞ്ഞില്ല, നമുക്കിതിൻ്റെ വിത്തെടുക്കാൻ വേണ്ടി നിർത്തിയിരിക്കുകയാണ്. അതിൻ്റെ ഇതുണ്ടോ, പൂവുണ്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ വിത്തെടുത്ത് നമുക്ക് വേറെ പാകാനായിട്ട് നിർത്തിയിരിക്കുന്നതാണിത്. ഇനി നമുക്ക് ക്യാരറ്റിന് വളം കൊടുക്കാം. വളം കൊടുക്കുന്നത് ചാണകപ്പൊടി തന്നെയാണ്. വളം കൊടുക്കുന്നതിന് മുമ്പ് നമ്മൾ അതിൻ്റെ ചുവടൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. ചുവട് ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് നട്ടതും ചാണകപ്പൊടിയും ചകിരിച്ചോറും മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ഞാൻ വിത്തിട്ട് കൊടുത്താണ് നമ്മുടെ ക്യാരറ്റിൻ്റെ വിത്ത് ഇട്ട് കൊടുത്തത്. എപ്പോഴും കൊടുക്കുന്നത് ചാണകപ്പൊടി തന്നെയാണ്. വേറെ വളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ചാണകപ്പൊടി മാത്രം നമുക്ക് ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി. വീഡിയോസ് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ക്യാരറ്റ് കൃഷി ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, നിങ്ങൾക്ക് പിടിച്ച് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത്. ഞാൻ അതുപോലെ തന്നെ ബീട്രൂട്ട് നട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ബീട്രൂട്ടിൽ നമുക്ക് ഒരു ഒന്ന് രണ്ടെണ്ണം പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ബാക്കിയൊക്കെ എനിക്ക് പോയി. അത് കണ്ടോ, ഇതാണ് ബീട്രൂട്ട്. രണ്ടെണ്ണം പിടിച്ച് കിട്ടിയിട്ടുണ്ടെങ്കിലും നമുക്കിവിടെ നല്ല വലിപ്പത്തിലുള്ള ബീട്രൂട്ടും ക്യാരറ്റും ഒന്നും കിട്ടുകയില്ല. പിന്നെ ചെറുതായിട്ടൊക്കെ നമുക്ക് ചെറിയ വലിപ്പത്തിൽ കിട്ടുമെന്നുള്ളതേ ഉള്ളൂ. രണ്ട് ബീട്രൂട്ടും പിടിച്ചിട്ടുണ്ട്. എന്നാലും ബീട്രൂട്ടും ക്യാരറ്റും ഞാനൊന്ന് പരീക്ഷണാർത്ഥം ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ നമുക്ക് ഇതൊക്കെ കൃഷി ചെയ്താൽ നമുക്ക് ഒന്ന് വിഷരഹിതമായിട്ടുള്ള ഒരു ക്യാരറ്റ് ഒന്ന് രണ്ടെണ്ണമൊക്കെ എടുക്കാനായിട്ട് നമുക്ക് കിട്ടുമെന്നുള്ളതേ ഉള്ളൂ. ഇനി അടുത്ത വർഷവും നമുക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എൻ്റെ കുപ്പിയിലെ ക്യാരറ്റും കൂടെ ഞാനൊന്ന് കാണിച്ചു തരാമേ. കുപ്പിയിൽ ഞാൻ നട്ട് കൊടുത്തിരിക്കുന്ന ക്യാരറ്റാണ് ഇത്. ഇത് ചെറിയൊരു പോട്ടിനകത്ത് നട്ട് കൊടുത്തിരിക്കുന്നതാണ്. കണ്ടോ, നമുക്ക് ക്യാരറ്റ് ഉണ്ടായി വരുന്നുണ്ടോ? വലിയ വലുപ്പത്തിലൊന്നും കിട്ടത്തില്ല, ഇതാ ചെറുതായിട്ട് ചെറിയ കുഞ്ഞൊരു ക്യാരറ്റ് ഉണ്ടായിട്ടുണ്ട്. നിൽക്കിയിട്ട് നമുക്ക് വളരുമോ ഇല്ലയോന്ന് നോക്കാം. ഇനി ഞാൻ ചുവട്ടിൽ ചാണകപ്പൊടി ഇട്ട് കൊടുത്തതാണ്. അതാണ് കുപ്പിയിൽ ബാക്കിയുള്ളവ. ഇതിലെല്ലാം ചാണകപ്പൊടി നിറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ ഇതിലൊക്കെ ക്യാരറ്റ് ഉണ്ടായി വരുന്നത് നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു കുപ്പിക്ക് വെളിയിലൂടെ. അതുണ്ടോ, ഇത്രയാണ് ക്യാരറ്റ് നട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇത് വിളവെടുക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം നമുക്ക് ക്യാരറ്റ് പിടിച്ച് കിട്ടിയിട്ടുണ്ടോ ഉണ്ടാവുമോ എന്നുള്ളതൊക്കെ. വിളവെടുക്കുമ്പോൾ തീർച്ചയായിട്ടും ഞാനൊരു വീഡിയോയിലായിട്ട് നമുക്കിത് കാണിക്കാം. ഇപ്പോൾ ക്യാരറ്റ് കൃഷി ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ അടുത്ത ശീതകാല പച്ചക്കറികൾ നടുന്ന സമയമാകുമ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.